പാട്ടുവേദിയിലേക്ക് ഒരു മനോഹര ഗാനവുമായി ശ്രീദർശ് എത്തുന്നു.
Walking in the moonlight, I'm thinking ഇളമാൻ കണ്ണിലൂടെ.
അസല് ഫീലായിരുന്നു.
ഈ ഹരിഹരൻ സാറ് പാടുന്ന പാട്ടുകൾ
സത്യം ശിവം സുന്ദരം എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരമെത്തുന്നത്.
പാടിയതുപോലെ പാടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്.
Hey Saloma, Saloma,
മക്കളെ, നീ വരുന്നത് കണ്ട് ആ മീനൂട്ടിയും കൊണ്ട് പോകാനാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഹരിഹരൻ ആലപിച്ച ഗാനം അതേ ഭാവത്തിലും ഈണത്തിലുമാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
മാറ്റി ചവിട്ടി എന്നെയും കൊണ്ട് ഇവിടെ എത്തി.
സാറേ ഒന്ന് വരുമോ എന്ന് പറഞ്ഞിട്ട് അവൻ ബാക്കി പാടി.
ഹേ സലോമ.
പുറകിന്ന് ഒരു ശബ്ദം, ബിന്നി എല്ലാം വാങ്ങിയാച്ചാ നീ.
ശ്രീദർശിന്റെ ഈ പുതിയ പ്രകടനത്തിനായി നമുക്ക് കാത്തിരിക്കാം.
ഒരു ശബ്ദം, ബിന്നി എല്ലാം വാങ്ങിയാച്ചാ നീന്ന്. തിരിഞ്ഞു നോക്കുമ്പോ വിദ്യാസാഗർ സാറ്.
തിരിഞ്ഞു നോക്കിയോ വിദ്യാസാഗർ.
രാഗവേദിയിലേക്ക് പാട്ടും വിശേഷങ്ങളുമായി കുഞ്ഞു ലക്ഷ്യ എത്തുന്നു.
ഇന്നി മോടടുത്ത് ചോദിക്കുന്നത് ഇത് ഇവാൻകുട്ടന്റെ കുട്ടിയല്ലേ എന്ന്. അത് ശരിയാണോ?
ശരിയാണ്. ജോക്കുട്ടനെ എന്തിനാ വെറുതെ തെറ്റിപ്പിക്കുന്നത്?
ആയിരം മേനി എന്ന ചിത്രത്തിനു വേണ്ടി KJ Yesudas ആലപിച്ച ഗാനവുമായാണ് താരമെത്തുന്നത്.
താരേനെ എനിക്കൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ഈ ജോക്കുട്ടനെ ഇഷ്ടപ്പെടുന്ന എനിക്ക് താരേനോട്.
താര
ഇജോ കുട്ടനെ ഇഷ്ടപ്പെടുന്നത് ലച്ചുവിന് ഇഷ്ടമല്ല.
ലച്ചുവിന്
പിന്നീട് ഒത്തിരി രസകരമായ നിമിഷങ്ങളും വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
പൊന്നു വീതച്ചാലും.
മിടുക്കിയേട്ടോ, നന്നായിരുന്നു.
അവിടെ കിടന്ന് ഉറങ്ങിക്കോ മക്കളെ, അടുത്ത ആളിനെ വിളിക്കും മീനാക്ഷി.
കാട്ടുതുളസി എന്ന ചിത്രത്തിലെ ഗാനവുമായി സനിക എത്തുന്നു. എസ് ജാനകിയമ്മ ആലപിച്ച ഗാനം മനോഹരമാക്കാൻ താരത്തിന് സാധിക്കട്ടെ.